ഭാരവാഹിത്വങ്ങള്, നമ്മുടെ high school, U P S മാഷന്മാര്, അധ്യാപക സുഹൃത്തുക്കൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പതാക ഉയർത്തുകയാണ്. ഉയർത്തട്ടെ. Attention, flag salute, order. ഇനി സ്റ്റാൻഡ് അറ്റ് ഈസ്. എല്ലാവരും നിന്നോളൂ. സാറ് ഇച്ചിരി സമയം നമ്മോട് സംസാരിക്കും.
പ്രിയപ്പെട്ട ഈ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകർ, P T A, M T A members, management committee, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, നമ്മുടെ രാജ്യം അതിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരു സൈനികൻ എന്നുള്ള നിലയിലും എൻ്റെ വ്യക്തിപരമായ നിലയിലും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. അതിനോടൊപ്പം ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീര ദേശാഭിമാനികളെ ഓർക്കാനുള്ള ഒരു അവസരവും ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമ്പോഴേ ഇത്തരം ഒരു ചടങ്ങിന്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ വളരെ പീഡനങ്ങൾ അനുഭവിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെ ആദരിച്ചുകൊണ്ട് നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ദേശഭക്തിയുള്ള പൗരന്മാരായി മാറണമെങ്കിൽ നിങ്ങളെല്ലാവരും ദേശഭക്തിയുള്ളവരാവണം. പ്രിയപ്പെട്ട കുട്ടികളാണ്. ആ ദേശഭക്തിയുള്ളവരാവണമെങ്കിൽ വിഘടനവാദം, ദേശദ്രോഹ പ്രവർത്തനങ്ങൾ, മലമൗ മതമൗലികവാദങ്ങൾ, ഇതിന്റെ എല്ലാം ആകെ പ്രൊഡക്റ്റായ അസഹിഷ്ണുത, ഇതിനെയെല്ലാം തിരിച്ചറിയാനും അതിൽ നിന്നെല്ലാം മാറി നിൽക്കാനും നമുക്കാവണം. നമ്മുടെ സഹജീവികളെ നാടിനും നമ്മുടെ രാജ്യത്തിനും ഉതകുന്ന ഒരു നല്ല പൗരനായി മാറാൻ നമുക്കാവും. നീണ്ട ഇരുപത്തിയൊന്ന് വർഷകാലം സൈനിക സേവനം ചെയ്ത ഞാൻ, എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച, ഇത്രയും വിപരീത കാലാവസ്ഥയിലും എന്റെ മുന്നിൽ അണിനിരന്ന ഇത്രയും കുട്ടികൾ, എന്നെ ക്ഷണിച്ച ടീം സ്കൂൾ, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, ടീം സ്കൂൾ യത്തീംഖാന, അതിലെല്ലാവരും ഉണ്ട്. മാനേജ്മെന്റ് ഉണ്ട്, പി ടി എ ഉണ്ട്, എച്ച് എം ഉണ്ട്, ഷഫീഖ് സാർ, എല്ലാവരും എന്നെ ക്ഷണിച്ചതിലൂടെ എനിക്കൊരാദരവ്, അതല്ലെങ്കിൽ എനിക്കൊരു ക്ഷണം എന്ന സ്കൂൾ ടീംസിനും ടീം സ്കൂൾ മാനേജ്മെന്റിനും എല്ലാവർക്കും എന്റെ വളരെ സ്നേഹത്തോടു കൂടിയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാ ടീംസിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
നന്ദി സലാം സാർ. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന